എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്കൊരു അവിയലുണ്ടാക്കിയാലോ? അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിൽ ഞാൻ എൻ്റേതായ രീതിക്ക് ഒരു അവിയലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ അവിയലിന് വേണ്ടുന്ന പച്ചക്കറികളെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് നീളത്തിൽ, ഒരേ നീളത്തിൽ അരിഞ്ഞെടുത്ത് നമ്മുടെ മൺചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൺചട്ടിക്കകത്താണ് അവിയൽ വെക്കുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി മഞ്ഞൾ പൊടിയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് നമുക്ക് ഈ പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂണ് വെച്ച് മിക്സ് ചെയ്യേണ്ടവർക്ക് സ്പൂണ് വെച്ച് മിക്സ് ചെയ്യാം, കൈ വെച്ച് മിക്സ് ചെയ്യേണ്ടവർക്ക് കൈ വെച്ച് മിക്സ് ചെയ്യാം. എങ്ങനെയാണെങ്കിലും നമ്മുടെ ഈ ഉപ്പും മഞ്ഞൾ പൊടിയും നമ്മുടെ ഈ വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് ആ പച്ചക്കറിയിലൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും, അടിയിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ. ഇനി നമ്മുടെ അവിയലിനുള്ള അരപ്പ് തേങ്ങായും കുഞ്ഞുള്ളിയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയാണ്. ഇത്രയും നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അന്ന് ക്രഷ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും വെള്ളമില്ലാതെ നമുക്കെടുക്കണം. അപ്പോൾ നമ്മുടെ അവിയൽ നന്നായിട്ട് വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ അരപ്പിൻ്റെ കൂടെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാവേ. ഒട്ടും വെള്ളം അതിനകത്തോട്ട് ചേർക്കരുത്. ഉള്ള ആ ആവിവെള്ളമൊക്കെ വീണ് അതങ്ങനെ വെന്തോളും അരപ്പ്. ഇനി നമുക്കൊന്ന് എടുത്തിട്ട് ഒന്ന് ഇളക്കി നോക്കണം. ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പം നമുക്കതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ നല്ല കട്ടിയുള്ള അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. തികച്ചും ഓപ്ഷനാണ്, വേണ്ടിയവർക്ക് ഒഴിക്കാം, വേണ്ടാത്തവർക്ക് ഒഴിക്കണ്ട. അപ്പം നമ്മളതിനകത്ത് ഒരു ചെറിയൊരു കുഞ്ഞൊരു പുളിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ആ തൈരൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിച്ച് കഴിയുമ്പം നമുക്കിനി നമ്മുടെ അവിയലിന് ഏറ്റവും രുചി കൂടുന്നൊരു സാധനമാണ്. എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്ന സീക്രട്ടാണ്. നമ്മുടെ കുഞ്ഞുള്ളിയും കടുകും കൂടെ ഒന്ന് ചതച്ചിട്ട് നമ്മുടെ അവിയലിന് നടുക്കൊരു കുഴി ഉണ്ടാക്കി അതിനകത്തോട്ടത് വെച്ച് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരിച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മുടെ അടപ്പൊന്ന് മൂടി വെക്കണം. അപ്പോൾ ആ കടുകും ഉള്ളിയും വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും എല്ലാം കൂടെ ആ ഒരു മണവും ആ ഒരു സ്വാദും എല്ലാം നമ്മുടെ അവിയലെ പിടിക്കും. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ അവിയലും ആ ഉള്ളിയും കടുകും എല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോഴത്തേക്കൊരു നല്ല അടിപൊളി ഒരു മണമാണ് വരുന്നത്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഓണത്തിന് അവിയൽ വെക്കാൻ അറിയത്തില്ലാത്തവരും വെച്ചിട്ടില്ലാത്തവരും ഒക്കെ ഇങ്ങനെ ഒരു രീതിക്കൊന്ന് വെച്ച് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റേതായ രീതിക്കുള്ള അവിയലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.